Hello everyone, welcome to C four kitchen. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് വളരെ പോപ്പുലർ ആയിട്ടുള്ളൊരു ഡിഷാണ് കേട്ടോ. നമ്മൾ കൂടുതലും റെസ്റ്റോറൻറ്റ്സിലൊക്കെ പോകുമ്പോഴത്തേക്കും സ്റ്റാർട്ടറായിട്ടൊക്കെ നമ്മൾ യൂസ് ഓർഡർ ചെയ്യുന്നത് വളരെ പോപ്പുലർ ആയിട്ടുള്ളൊരു ഡിഷാണ് chicken lollipop. അപ്പോൾ chicken lollipop എങ്ങനെ ചെയ്യാമെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു അഞ്ഞൂറ് ഗ്രാം ചിക്കൻ വിങ്സ് എടുത്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ചിക്കൻ വിങ്സിലാണ് നമ്മൾ lollipop ഉണ്ടാക്കിയെടുക്കുന്നത്. പക്ഷേ ഇപ്പോൾ എല്ലാവരും ചിക്കൻ ഡ്രം സ്റ്റിക്കിലും ചെയ്യാറുണ്ട്. അതായത് ചിക്കൻ്റെ ലെഗ് പീസ് മാത്രമായിട്ട് വാങ്ങാൻ കിട്ടും. അപ്പോൾ അതിൽ ചെയ്യുന്നത് കുറച്ചുകൂടി ഈസിയാണ്, കാര്യം ടൈം എടുക്കത്തില്ല. ഇതിപ്പോൾ നമ്മൾ ലോ വിങ്സ് എടുക്കുമ്പോഴത്തേക്കും നമ്മളത് കട്ട് ചെയ്ത് ഷേപ്പ് ചെയ്തെടുക്കണമല്ലോ. പക്ഷേ ടേസ്റ്റ് ഇതാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഓക്കെ, അല്ലാതെ തന്നെ റെഡിമെയ്ഡായിട്ട് ചിക്കൻ ലോലിപോപ്പിൻ്റെ ഷേപ്പിലാക്കി വെച്ചിട്ടുള്ള ചിക്കനും വാങ്ങാൻ കിട്ടുന്നതായിരിക്കും. അപ്പോൾ അഞ്ഞൂറ് ഗ്രാം ചിക്കൻ വിങ്സ് എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് മൈദയാണ്. പിന്നെ കുറച്ച് ചിക്കൻ മസാല, കുറച്ച് കാശ്മീരി ചില്ലി, കുറച്ച് ബ്ലാക്ക് പെപ്പർ, കുറച്ച് കോൺഫ്ലോർ, ഒരു മുട്ട, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി, ഒരു സവാള, പിന്നെ കുറച്ച് സ്പ്രിങ് ഓണിയൻ. പിന്നെ സോസ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ ടൊമാറ്റോ കെച്ചപ്പ്, ചില്ലി സോസ്, പിന്നെ സോയാ സോസ്. ഇതൊക്കെയാണ് ആവശ്യം. ഇതിൻ്റെ എക്സാക്ട് മെഷർമെൻറ്റ്സ് ഞാൻ ചെയ്യുന്ന സമയത്ത് ഓരോന്നായിട്ട് പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ ഇനി നമ്മൾ ഫസ്റ്റ് ചെയ്യാൻ പോകുന്നത് ഈ ചിക്കൻ്റെ വിങ്സ് നമ്മൾ ലോലിപോപ്പിൻ്റെ ഷേപ്പിൽ കട്ട് ചെയ്ത് മാറ്റാൻ പോവാണ്. അപ്പോൾ ഇവിടെ കാണാം ചിക്കൻ്റെ വിങ്സ് എല്ലാം കട്ട് ചെയ്ത് വെച്ചു, നല്ല ലോലിപോപ്പിൻ്റെ ഷേപ്പാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നെക്സ്റ്റ് ചെയ്യാനുള്ളത് ഇതിൻ്റെ മാരിനേഷനാണ്. അപ്പോൾ മാരിനേഷനിലോട്ട് പോവാം. അപ്പോൾ നമുക്കിനി മാരിനേഷൻ ചെയ്യാം. മാരിനേഷൻ വേണ്ടിയിട്ട് half teaspoon pepper powder, half teaspoon chicken masala, one teaspoon red chilli powder, പിന്നെ കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചിയും ചെറുതായിട്ട് അരിഞ്ഞതാണ്. ഇതേപോലത്തെ ഒരു മൂന്ന് വെളുത്തുള്ളിയും ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചിയും നന്നായിട്ട് അരിഞ്ഞതാണ്. ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഉണ്ടെങ്കിൽ അത് ഒരു ടേബിൾ സ്പൂൺ ഇട്ടാലും മതി. ഒരു ടീസ്പൂൺ സോയാ സോസ്, ഒരു table spoon red chilli sauce, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ ഒരു മുട്ടയുടെ വെള്ളയാണ് കേട്ടോ, ഒരു മുട്ടയുടെ വെള്ള. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഇനി ഇതിലോട്ട് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ലോലിപോപ്സ് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി ഞാനിത് അരമണിക്കൂർ പുറത്ത് വെച്ചിരിക്കാൻ പോവുകയാണ്. ഫ്രിഡ്ജിലല്ല, പുറത്ത് വയ്ക്കുവാണ്. അപ്പോൾ നമ്മുടെ ചിക്കൻ ലോലിപോപ്സ് ഇവിടെ ഒരു അരമണിക്കൂറായിട്ടുണ്ട് ലോ മാരിനേഷൻ കഴിഞ്ഞിട്ട്. ഓക്കെ, അപ്പോൾ ഇനി ഇതിലോട്ട് നമ്മൾ ഒരു രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ചേർക്കുന്നുണ്ട്.
പിന്നെ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ മൈദ കൂടി ചേർക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത് മൈദയും ഈ കോൺഫ്ലോറും കൂടെ ചേർത്ത് മിക്സ് ആകുമ്പോൾ നമ്മുടെ chicken lollipop എല്ലാം നല്ല ഡ്രൈ ആയിട്ടിരിക്കും, ഒട്ടും വാട്ടറി ആയിരിക്കത്തില്ല. നല്ലൊരു കോട്ടിങ് കിട്ടാനായിട്ടാണ് നമ്മളിത് മിക്സ് ചെയ്യുന്നത്. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഇപ്പോൾ നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. നമ്മുടെ മാവൊക്കെ ഇട്ടിട്ട് കോൺഫ്ലോറും മൈദയൊക്കെ നന്നായിട്ട് മിക്സായി. ഷേപ്പ് പോയാലും നമ്മൾ ജസ്റ്റ് പ്ലേറ്റിലോട്ട് വെക്കുമ്പോൾ ഓരോന്നായിട്ട് എടുത്ത് ഇങ്ങനെ ജസ്റ്റ് വെച്ചാൽ മതി. അപ്പോൾ ഞാൻ ഓരോ ലോലിപോപ്പായിട്ട് ഇങ്ങനെ മാറ്റി മാറ്റി വെച്ചിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ നമുക്കൊരു സോസ് ഉണ്ടാക്കണമെന്ന്. അപ്പോൾ ആ സോസിന് വേണ്ടിയിട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂൺ സോയാ സോസ് വേണം, two tablespoon soya sauce, three tablespoon chilli sauce, ഒരു ടേബിൾ സ്പൂൺ ടൊമാറ്റോ കെച്ചപ്പ്. ഇത് നമുക്കൊന്ന് മിക്സ് ചെയ്ത് വെക്കണം കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വെക്കാം. ഓക്കെ, ഇപ്പോൾ നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇതങ്ങോട്ട് മാറ്റി വെക്കാം. പിന്നെ വേണ്ടത് ഒരു ചെറിയൊരു സവാള, ചെറിയൊരു സവാള ഒന്ന് വളരെ ചെറുതായിട്ട് അരിഞ്ഞതാണ്. പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി കൊത്തി അരിഞ്ഞതാണ്. പിന്നെ ഗാർണിഷ് ചെയ്യാൻ വേണ്ടി കുറച്ച് സ്പ്രിങ് ഓണിയൻ. ഈ ഇഞ്ചി വെളുത്തുള്ളി ചെറിയൊരു കഷ്ണം ഇഞ്ചിയും ഒരു അഞ്ച് അല്ലി വെളുത്തുള്ളിയാണ് കേട്ടോ എടുത്തേക്കുന്നത്. അത് അതിൻ്റെ ആവശ്യമേ ഉള്ളൂ. അപ്പോൾ ഇത്രയാണ് നമുക്ക് സോസ് ഉണ്ടാക്കാൻ വേണ്ടി വേണ്ടത്. ഇത് ഫ്രൈ ചെയ്യുന്ന സമയത്ത് ആദ്യം ഹൈ ഫ്ലെയിമിൽ വെച്ച് നല്ല ചൂടായിട്ട് പിന്നെ നമ്മൾ മീഡിയം ഫ്ലെയിമിലോട്ട് വെക്കും കേട്ടോ. ഫ്ലെയിം ഒരു അഞ്ച് മിനിറ്റ് മതിയാവും, പെട്ടെന്ന് ഇത് ഫ്രൈ ആയി കിട്ടും. ആ ഇപ്പം നമ്മുടെ ലോലിപോപ്സ് കറക്റ്റായിട്ട് നല്ല ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ പാനിൽ ഞാൻ ഒരു ടേബിൾ സ്പൂൺ വെജിറ്റബിൾ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. വെജിറ്റബിൾ ഓയിൽ അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ എടുക്കാം, വെളിച്ചെണ്ണ യൂസ് ചെയ്യില്ല കേട്ടോ. ഇതിലോട്ട് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി ആദ്യം ഇട്ട് കൊടുക്കാം.
ഇത് ഇടുമ്പോൾ തന്നെ പെട്ടെന്ന് ഒന്ന് ബ്രൗൺ ആയി വരും കേട്ടോ. അപ്പോൾ തന്നെ ഇതിലോട്ട് ഓണിയൻസ് ഇട്ട് കൊടുക്കാം. ഈ ഓണിയൻസ് നന്നായിട്ടൊന്ന് ബ്രൗൺ കളറായിട്ട് വരണം. ഇത് നമ്മുടെ ഓണിയൻസ് ബ്രൗൺ കളർ ആയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന സോസ് മിക്സ് ഒഴിച്ചു കൊടുക്കാം. കൊടുക്കണം, നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഇനി ഇതിലോട്ട് നമ്മുടെ ലോലിപോപ്സ് ഇട്ട് കൊടുക്കാം. അതുപോലെ എടുത്തു വെച്ചിരിക്കുന്ന കുറച്ച് സ്പ്രിംഗ് ഓണിയൻസും കൂടി ഇട്ട് കൊടുക്കാം. ഇപ്പം നമ്മുടെ ഡ്രംസ് ഓഫ് ഹെവൻ റെഡി ആയിട്ടുണ്ട്.